നമസ്കാരം. നമുക്കറിയാം, nimishapriya പുള്ളിക്കാരത്തി പാലക്കാടുകാരിയാണ്, യമനിൽ നേഴ്സായിരുന്നു. വധശിക്ഷ കാത്തുകിടക്കുകയാണ്. നാളെയാണ് വധശിക്ഷ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പല സംഘടനകൾ കാന്തപുരം ഇടപെട്ടിട്ടുണ്ട്. പല സന്നദ്ധ സംഘടനകൾ ഈ നിമിഷപ്രിയയ്ക്ക് വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്നുണ്ട് രക്ഷപ്പെടുത്താൻ വേണ്ടി. നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റ് അല്ലെങ്കിൽ ഫോറിൻ അഫയേഴ്സ് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് പരിമിതികളുണ്ട്, ഇന്ത്യക്ക് പരിമിതികളുണ്ട്. കാര്യം യമനില് രണ്ട് സർക്കാരാണ്. ഒന്ന് ഹൂതി വിമർ വിമതരുണ്ട്. അപ്പൊ ഈ ഹൂതി വിമർ വിമതരുടെ കീഴിലുള്ള ഭരണകൂടത്തിന്റെ ഭരണകൂടത്തിലാണ് ഈ nimishapriya പെട്ടിരിക്കുന്നത്. അപ്പോ നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റിന് പരിമിതികളുണ്ട് ഇടപെടാൻ. എന്നിരുന്നാലും കേരളത്തിന്റെ ഒരു മുസ്ലിം സംഘടനയുടെ നേതാവായ കാന്തപുരം തങ്ങള് ഇടപെട്ടിട്ടുണ്ട്. അവിടുത്തെ മത നേതാക്കന്മാരുമായിട്ട് സംസാരിച്ചു. എന്തൊക്കെയോ നീക്കുപോക്കുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. മണിക്കൂറുകളെ ഉള്ളൂ. പതിനാറാം തീയതിയാണ് തൂക്കുകയറ്. വാർത്ത വന്നിട്ടുണ്ട്. ഒന്ന് നമ്മുടെ മൊട്ടയരുണിന്റെ റിപ്പോർട്ടർ ചാനൽ വാർത്തയാണ്. ബിഗ് ബ്രേക്കിംഗ് എന്ന് പറഞ്ഞാണ് മൊട്ടയരുൺ പ്രസ്താവന നടത്തുന്നത്. തൊണ്ണൂറ്റിയൊൻപത് ശതമാനവും റിപ്പോർട്ടർ ചാനലിലെ വാർത്തകൾ സത്യാവസ്ഥ കുറവാണെങ്കിൽ തന്നെയും ഇതാണ് പുള്ളിയുടെ വാർത്ത.
ഏറെ ആശ്വാസമുള്ളൊരു വാർത്തയിലേക്കാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചേക്കും എന്നറിയുന്നു. സൂഫി പണ്ഡിതരുടെ നേതൃത്വത്തിൽ യമനിൽ ഇന്നും ചർച്ചകൾ നടക്കും. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായും ഗോത്ര നേതാക്കളുമായും ചർച്ചകൾ തുടരുകയാണ്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലാണ് നിർണായകമായത്. ആശാവഹമായ പുരോഗതിയെന്ന് ആക്ഷൻ കൗൺസിൽ.
മറ്റ് ചാനലിലെ വാർത്തയും ഇതാണ്.
നാല് മണിക്കൂർ മാത്രമാണ്. കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ പ്രതിനിധികൾ യമനിൽ ചർച്ച നടത്തി. പക്ഷേ ഒരു തീരുമാനം ഇതുവരെയുമായിട്ടില്ല. നിമിഷപ്രിയയുടെ മോചനത്തിന് ഇനിയുള്ള ഓരോ മിനിറ്റും നിർണായകമാണ്, ഓരോ നീക്കവും നിർണായകമാണ്. എം ജി മിഥുനാണ് വിവരങ്ങളുമായി ചേരുന്നത്. മിഥുൻ,
അപ്പം മറ്റു ചാനലിലെ വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഇതുവരെ തീരുമാനമൊന്നും ആയിട്ടില്ലെങ്കിൽ തന്നെയും മൊട്ട അരുൺ അല്ലെങ്കിൽ നമ്മുടെ അരുൺ ചേട്ടൻ ഫുൾ കോൺഫിഡന്റ് ആണ് രക്ഷപ്പെടുമെന്നുള്ളത്. സത്യം പറഞ്ഞാല് ഇത് രണ്ട് അഭിപ്രായമുണ്ടെങ്കിൽ തന്നെയും എനിക്ക് കുറച്ച് ചോദ്യങ്ങളുണ്ട്. ആരാണ് ഈ nimishapriya എന്നത് നമ്മൾ അറിയേണ്ടതുണ്ട്. എന്താണ് പുള്ളിക്കാരത്തി ചെയ്ത കുറ്റം എന്നത് നമ്മൾ അറിയേണ്ടതുണ്ട്, ഇല്ലേ? ആ കുറ്റത്തിന്റെ ഗ്രാവിറ്റി അല്ലെങ്കിൽ അതിന്റെ തീവ്രത എത്രയുണ്ടെന്ന് നമ്മൾ ഇന്ത്യൻ ജനത അറി അറിയേണ്ടതുണ്ട്. കാര്യം ഒരു വ്യക്തിയെ കൊന്ന് നൂറ്റിപ്പത്ത് പീസാക്കി ഒരു വാട്ടർ ടാങ്കിൽ കൊണ്ട് നിക്ഷേപിച്ച ഒരു സ്ത്രീയാണ് nimishapriya. നിമിഷപ്രിയയുടെ കഥ ഇതാണ്. രണ്ടായിരത്തി എട്ടില് പുള്ളിക്കാരത്തി ഒരു നേഴ്സായിട്ട് യമനിൽ ചെല്ലുന്നു. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടോട് കൂടി ഒരു കല്യാണം കഴിക്കുന്നു. പാലക്കാടുകാരിയാണ്. ആ വ്യക്തിയെയും യമനിലേക്ക് കൊണ്ടുപോകുന്നു. അവർക്ക് ഒരു കുട്ടി ഉണ്ടാവുന്നു. രണ്ടായിരത്തി പതിനാലില് തിരിച്ച് ഭർത്താവിനെയും കുട്ടിയെയും നാട്ടിലേക്ക് വിടുന്നു. അതിനോടിടയ്ക്ക് ഒരു യമൻ പൗരനുമായിട്ട് സഹകരിച്ചുകൊണ്ട് പുള്ളിക്കാരത്തി ഒരു ചെറിയ പോളിക്ലിനിക്ക് തുടങ്ങുന്നു. ഒരു കുഞ്ഞൊരു ഹോസ്പിറ്റൽ പോലെ, ഒരു ലാബ് പോലത്തെ ഒരു പോളിക്ലിനിക്ക്. അതിന്റെ പേര് അൽ അമാനോ അങ്ങനെ എങ്ങാണ്ടൊരു ക്ലിനിക്കാണ്. അപ്പൊ നിങ്ങൾക്കറിയാം, യമൻ അവിടുത്തെ ഭരണം അനുസരിച്ച് ഷെറിയത്ത് നിയമം അങ്ങനെ എങ്ങാണ്ടാണ്, മുസ്ലിം നിയമമാണല്ലോ. അതിന്റെ നിയമം അനുസരിച്ച് അവിടുത്തെ സിറ്റിസൺ, അതായത് മുസ്ലിമായിട്ടുള്ള അവിടുത്തെ ജനിച്ചു വളർന്നിട്ടുള്ള ഒരു സിറ്റിസണിന്റെ കീഴിലേ പറ്റുള്ളൂ ലൈസൻസ്. അതനുസരിച്ച് ഈ പറയുന്ന വ്യക്തി ഒരു ഹലാലോ അങ്ങനെ എങ്ങാണ്ടൊരു മുഹമ്മദ് ഒരു വ്യക്തിയാണ്, ഒരു യമനീസ് പൗര, ഒരു യമൻ പൗരനാണ്. ആ പൗരനുമായിട്ട് സഹകരിച്ച് ഈ ഒരു പോളിക്ലിനിക് ഉണ്ടാക്കുന്നു. അതിനോടിടയ്ക്ക് അന്ന് വാർത്താ ചാനൽ വന്നിരിക്കുന്നത് ഈ nimishapriya പിടിക്കപ്പെട്ടപ്പോൾ പറഞ്ഞത്, ഈ യമനീസ് യമൻ പൗ ഈ യമൻ പൗരനെ പുള്ളിക്കാരത്തിയെ കൊണ്ട് നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ അവരവിടെ ഈ ഒരു പോളിക്ലിനിക്ക് തുടങ്ങുകയാണ്. ഈ യമൻ പൗരന്റെ കയ്യിൽ നിന്നും പീഡനവും ക്രൂരതയും അനുഭവിച്ചു. നിമിഷപ്രിയയുടെ ഈ പാസ്പോർട്ട് എല്ലാം ഈ യമൻ പൗരൻ എടുത്തു വെച്ചു. തന്മൂലം പുള്ളിക്കാരത്തിയുടെ ഒരു കൊളീഗ്, അതായത് ആ ഹോസ്പിറ്റലിൽ അല്ലെ പോളിക്ലിനിക്കിൽ വർക്ക് ചെയ്ത ഒരു നേഴ്സിനെയും കൂടെ കൂട്ടി ഈ പറയുന്ന പൗരന്, യമൻ പൗരന് രണ്ടായിരത്തി പതിനേഴോടുകൂടി മയക്കുമരുന്ന് കൊടുത്ത് കൊടുത്തപ്പോൾ കൊല്ലാൻ വേണ്ടിയല്ല പുള്ളിക്കാരത്തി കൊടുത്തത് എന്നാണ് പറയുന്നത്. മയക്കിക്കെടുത്തിക്കൊണ്ട് പുള്ളിക്കാരത്തിയുടെ പാസ്പോർട്ട് വീണ്ടെടുക്കാം എന്നുള്ള ഒരു ഇന്റൻഷനോടുകൂടി മയക്കുമരുന്ന് കൊടുത്തു. പക്ഷേ നിർഭാഗ്യവശാൽ ആ വ്യക്തി മരിച്ചുപോയി, പാസ്പോർട്ടും കിട്ടിയില്ല. അങ്ങനെ അവിടെ തുടരുന്ന ഒരു സാഹചര്യത്തിൽ കുറച്ച് നാൾ കഴിഞ്ഞ് ഈ പറയുന്ന നിമിഷപ്രിയയെ പിടിക്കപ്പെട്ടു. ഇതിനകത്ത് കുറെ സംശയങ്ങളില്ലേ? ഇതാണ് കഥ. നിങ്ങൾക്കും സംശയമുണ്ട് ഇല്ലേ? കാര്യം നമ്മുടെ ഇന്ത്യക്കാരനാണ്, ഇന്ത്യക്കാരിയാണ്, നമ്മുടെ കേരളക്കാരിയാണ്, ഒക്കെ ശരി. ചെയ്ത പ്രവൃത്തിയെ നമുക്ക് ന്യായീകരിക്കാൻ പറ്റുമോ? ഈ പറയുന്ന സ്ത്രീ കല്യാണം കഴിച്ച് രണ്ട് ഒരു കുട്ടിയുണ്ട്. അതിനുശേഷം അവിടെ ഒരു സ്ഥാപനത്തില്, അവിടെ ഒരു ഗവൺമെന്റ് സ്ഥാപനത്തിൽ ജോലിയായിരുന്നു. ആ ജോലി രാജിവെച്ചതിന് ശേഷം പുള്ളിക്കാരത്തി ഒരു പോളിക്ലിനിക്ക് തുടങ്ങി ഈ പറയുന്ന യമൻ പൗരനുമായിട്ട് ചേർന്നുകൊണ്ട്. ഈ യമൻ പൗരൻ നിർബന്ധിച്ച് കല്യാണം കഴിക്കി കഴിപ്പിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ യമനില് പെണ്ണുങ്ങൾ ആരും ഇല്ലേ അവിടെ പുള്ളിക്ക് കല്യാണം കഴിക്കാൻ? അതൊന്നുമല്ല. ഈ പുള്ളിക്കാരത്തിയെ കല്യാണം കഴിച്ചു, ഓക്കെ, സമ്മതിച്ചു. പുള്ളിക്കാരത്തിയെ കൊടിയ പീഡനങ്ങളും അല്ലെങ്കിൽ പുള്ളിക്കാരത്തിയെ തടങ്കലിൽ വെച്ചിരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. ഒട്ടനവധി ഗദ്ദാമകൾ, അതായത് സ്ത്രീകളെ ഇവിടെ ജോലിക്ക്, വീട്ടുജോലി എന്ന് പറഞ്ഞ് മുസ്ലിം രാജ്യങ്ങളിൽ കൊണ്ടുപോയി റൂമിനകത്തിട്ട് പീഡിപ്പിക്കപ്പെടുന്ന ഒട്ടനവധി സ്ത്രീകളുണ്ട്. അവരൊന്നും ഈ ആൾക്കാരെ കൊല്ലുന്നില്ല. ഈ കഴിഞ്ഞ ഒരാഴ്ച, ഒരു മാസം മുമ്പെങ്ങാണ്ട് ഇടുക്കിയിലെങ്ങാണ്ട് ഒരു സംഭവം നടന്നു. ഒരു പയ്യൻ, പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടി ബൈക്ക് ആക്സിഡന്റിൽ മരിക്കുന്നു. ആ കുട്ടിയുടെ അമ്മ വെളിയിൽ ഒരു ഒരു ഹൗസ് മെയ്ഡായിട്ട് പോയതാണ്. പുള്ളിക്കാരത്തി അവിടെ തടവറയിൽ ഇട്ട് പീഡിപ്പിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ ഇന്ത്യയുടെ എംബസി ഇടപെട്ടു, അല്ലെങ്കിൽ സന്നദ്ധ സംഘടനകൾ ഇടപെട്ടു. ആ സ്ത്രീയെ മോചിപ്പിച്ച് ഇവിടെ കൊണ്ടുവന്നപ്പോൾ കുട്ടി, ആ സ്ത്രീ കണ്ടത് ഏക മകനായിട്ടുള്ള വ്യക്തി ബൈക്ക് ആക്സിഡന്റിൽ മരിച്ചു കിടന്നു എന്നുള്ളതാണ്. അപ്പോ അങ്ങനെ അനവധി സ്ത്രീകൾ അവിടെ വേദനകളും പീഡനങ്ങളും അനുഭവിക്കുന്നവരുണ്ട്. അവരൊന്നും കൊല്ലുന്നില്ല ആൾക്കാരെ. കൊന്നത് പോട്ട്, നൂറ്റിപ്പത്ത് പീസാക്കി ചോപ്പ് ചെയ്ത് ചോപ്പ് ചെയ്ത് അത് വേറെ ഒരു ടാങ്കിനകത്ത് കൊണ്ടിട്ട് അമ്പടാ, ആ ഒരു മനസ്സിന്റെ ആ ഒരു കട്ടി ഒന്ന് ആലോചിച്ച്, പക്ക ക്രിമിനൽ അല്ലേ അത് കാണിച്ചത്? നമ്മുടെ ഇന്ത്യക്കാരൻ അല്ലെങ്കിൽ നമ്മുടെ കേരളക്കാരി എന്ന് പറയാൻ കൊള്ളാവോ? ഞാനൊരു പറയാം ഞാനൊരു കാര്യം പറയാം. എന്റെ ബന്ധുക്കളാണെങ്കിൽ തന്നെയും ഇത്രയും കൊടിയ ക്രൂരത ചെയ്തു കഴിഞ്ഞാൽ ആ രാജ്യത്ത് ആനുപാതികമായിട്ട് എന്ത് നിയമമുണ്ടോ അല്ലെങ്കിൽ എന്ത് നിയമം അനുശാസിക്കുന്നതോ അത് നടപ്പാക്കുക എന്ന് തന്നെയുള്ളൂ പറയാനുള്ളൂ. കാര്യം അത്രയ്ക്കും ക്രൂരമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ് ഈ സ്ത്രീ ചെയ്തിരിക്കുന്നത്, nimishapriya. അതിനകത്ത് യാതൊരു സംശയവുമില്ല. ആ ഒരു വ്യക്തിയെ കൊന്ന് പീസ് പീസാക്കി കുഴിച്ചു മൂടുക, ഡംപ് ചെയ്യുകയായിരുന്നു. ഇവള് ഈ nimishapriya ഓർത്തത്, nimishapriya മൊഴിക്കകത്ത് പറയുന്നത്, എന്റെ പാസ്പോർട്ട്, അതായത് നിമിഷപ്രിയയുടെ പാസ്പോർട്ട് എടുക്കാൻ വേണ്ടി കൊല്ലാൻ ഒരു ഇന്റൻഷൻ ഇല്ലാതെയാണ് ഞാൻ മയക്കുമരുന്ന് കൊടുത്തത്. അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, മരിച്ചുപോയി, മൊത്തമേ ബോധം പോയി, അതായത് മരിച്ചു, ഇദ്ദേഹത്തിന് പാസ്പോർട്ട് കിട്ടിയോ? ഇല്ല. അപ്പം ബോധം കെടുത്തിയാൽ പാസ്പോർട്ട് കിട്ടുമെന്നുള്ള ഒരു ചിന്ത അത് ശരിക്കുള്ള ചിന്തയാണോ? അല്ല. ബോധം പോയിട്ട് ജീവൻ വരെ പോയിട്ടും പാസ്പോർട്ട് ഇല്ല. അപ്പൊ ഇദ്ദേഹം എന്തുദ്ദേശിച്ചാണ് ബോധം കളഞ്ഞാൽ പാസ്പോർട്ട് കിട്ടുമെന്നുള്ള ചിന്ത എടുത്തത്? അപ്പൊ അതല്ല, ഇദ്ദേഹത്തിനെ കരുതിക്കൂട്ടി കൊല്ലാൻ വേണ്ടി തന്നെ മയക്കുമരുന്ന് കൊടുത്തു കൊന്ന് പീസാക്കിയ ആ ഒരു സ്ത്രീക്ക് നമ്മുടെ നീ ആ ഒരു സ്ത്രീക്ക് രക്ഷ നേടാൻ ഒരു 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 സംഘടന തന്നെ രൂപീകരിച്ചു എന്നുള്ളതാണ്. ഞാൻ ആ സംഘടനാ നേതാവിനോട് ചോദിക്കുകയാണ്, എൻ്റെ സുഹൃത്തെ, നിങ്ങൾ ഈ ആർ സി സിയിലോ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തില് ഒട്ടനവധി രോഗികളുണ്ട്, ഒരു നേരത്തെ ജീവന് വേണ്ടി കാംക്ഷിക്കുന്ന രോഗികൾ, ഡയാലിസിന് പോകുന്ന പേഷ്യന്റുണ്ട്. അവർക്ക് ഈ ഒരു ഒൻപത് കോടി എന്ന് പറയുന്നത് ഒരു പത്ത് പതിനഞ്ച് പേർക്ക് ജീവൻ കൊടുക്കാവുന്ന എമൗണ്ട് ആണ്. ഇങ്ങനെയുള്ള, ഞാൻ പറയുന്നത് ഗോവിന്ദച്ചാമി പോലും ഇത്രയും ക്രിമിനൽ ഒഫൻസ് നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. അത്രയ്ക്കും ക്രിമിനൽ ഒഫൻസ്, അതായത് nimishapriya കാണിച്ച അത്രയ്ക്കും ക്രിമിനൽ ഒഫൻസ് ഈ പറയുന്ന ഗോവിന്ദച്ചാമി പോലും ചെയ്തിട്ടുണ്ടാകാൻ ചാൻസ് ഇല്ലെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, ഞാൻ പറയുന്നത്. കാര്യം ഒരു വ്യക്തിയെ അത്രയ്ക്കും കൊന്നു സംഭവിച്ചു, അതും പോരാഞ്ഞിട്ട് നൂറ്റിപ്പത്ത് പീസാക്കി ഡംപ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഭയങ്കര ദോഷമായ ഒരു കാര്യമല്ലേ? നമ്മുടെ അതിനെ സൈഡ് ചെയ്യുമ്പോൾ നമ്മുടെ ഇന്ത്യൻ ജനത അല്ലെങ്കിൽ കേരളത്തിലെ ആൾക്കാരെ തന്നെ ഈ ലോകം എങ്ങനെ ഏത് രീതിയിലാണ് കാണുന്നത്?
കഴിഞ്ഞ ഒരു വർഷം രണ്ടു വർഷം മുമ്പെങ്ങാണ്ട് മുപ്പത്തിനാല് കോടി കൊടുത്ത് ഒരാളെ രക്ഷപ്പെടുത്തി. പക്ഷെ അതിനകത്ത് ന്യായമുണ്ട്. കാര്യം എന്താ? അദ്ദേഹം അറിയാതെ ചെയ്ത ഒരു കൊലയാണ്, അറിയാതെ പറ്റിപ്പോയി. കയ്യിൽ നിന്നെന്തോ ടൂള് അല്ലെങ്കിൽ എന്തോ സമയത്ത് താഴെ പോയി അത് വീണ് മരിച്ചതാണ്. അപ്പം ആ പുള്ളി ഇന്റൻഷനായിട്ട് ചെയ്തതല്ല. പക്ഷെ ഇത് ഇന്റൻഷൻ അല്ല, അതിനുപരി ഇത് ഭയങ്കര ഭയങ്കര ഒഫൻസീവായിട്ടുള്ള ഒരു ക്രിമിനൽ മെന്റാലിറ്റി അല്ലേ കാണിച്ചത്. അപ്പം ഇതിനെ രക്ഷിക്കുക എന്നുള്ളത് ഒരു സംഘടന ഏറ്റെടുത്തത് നിർഭാഗ്യകരമാണ്. കാര്യം ഈ സ്ത്രീ ഇവിടെ വന്നാലും കേരളത്തിൽ വന്നാലും അല്ലെങ്കിൽ പുതിയതായിട്ട് പുതുജീവൻ കൊടുത്ത് തിരിച്ചു കൊണ്ടുവന്നാലും ഇദ്ദേഹത്തിന്റെ സ്വഭാവം മാറുമോ? ഒരിക്കലുമില്ല. ഞാൻ ഈ nimishapriya രക്ഷപ്പെട്ട് കേരളത്തിൽ കൊണ്ടുവരണം അല്ലെങ്കിൽ അതൊരു മനുഷ്യജീവന ഒന്നൊന്നും ഞാൻ പറയുന്നില്ല. ആ രാജ്യത്ത് എന്താണ് ഏറ്റവും വലിയ നിയമമായിട്ട് നടത്താൻ ഉദ്ദേശിക്കുന്നത് അത് തന്നെ നടത്തണമെന്ന് എൻ്റെ അഭിപ്രായമുള്ളൂ. കാര്യം അത്രയ്ക്കും വൃത്തികെട്ടയും മനുഷ്യരഹിതമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് ഈ nimishapriya ചെയ്തിരിക്കുന്നത്.